ഹായ് എവരിവൺ, ഫിൻലാൻഡിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോകാൻ പറ്റുക എന്നുള്ളതും അതുപോലെ തന്നെ ഒരു 4 ലക്ഷത്തിന് കൂടുതൽ സാലറി എങ്ങനെയാണ് നേടാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അതും തികച്ചും ഫ്രീ ആയിട്ടുള്ള അവസരങ്ങളാണ് കേട്ടോ. അവിടുത്തെ ഒരു സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഒരു സ്പോൺസർഷിപ്പ് ജോബ് എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. ആക്ച്വലി ഇങ്ങനെ ഫിൻലാൻഡിലേക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഒരുപാട് കമ്പനീസ് ഫിൻലാൻഡിലുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കമ്പനി വഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കുള്ള സംശയം, ഇത്തരം കമ്പനികൾ പുറത്തുള്ള വർക്കേഴ്സിനെ അല്ലെങ്കിൽ നോൺ EU കൺട്രീസിലെ ആളുകൾക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൊടുക്കും. അങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഒരുപാട് കമ്പനീസ് ഫിൻലാൻഡിലുണ്ട്. കാരണം നമ്മളുടെ നാട്ടിൽ നിന്ന് ഈ ഒരു ഫിൻലാൻഡിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ, അതായത് ഒരു ഏജൻസിൻ്റെയും സഹായം ഇല്ലാതെ അപ്ലൈ ചെയ്തിട്ട് ഒരു സ്പോൺസർഷിപ്പ് ജോബിന് പോയിട്ടുള്ള ഒരാളാണ് ഫിന്നിഷ് മല്ലൂസ് ബ്രോ. നമ്മൾ ഈ ഒരു ബ്രോ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഇവിടുന്ന് പോയ ഒരാളാണ്. സോ എങ്ങനെയാണ് നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുക, ഏതൊക്കെ കമ്പനികളാണ് ഇങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുക്കണേ, നമുക്ക് സാലറി നമുക്ക് എത്ര വരെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. സോ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യുക, ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് നിങ്ങൾ ഫുൾ വീഡിയോ കാണുക, ഞാൻ പറയുന്ന പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലാതെ വെറുതെ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shiyam and this is Wayfarer Insights. So Finland എന്ന് പറഞ്ഞ രാജ്യം, അതായത് നമുക്കറിയാം ഈ ഒരു വേൾഡ് ഹാപ്പിയസ്റ്റ് കൺട്രി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഫിൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്തോഷവാനായിട്ട് ജീവിക്കുന്ന രാജ്യം. സോ ഈ ഒരു രാജ്യത്തിൻ്റെ ക്ലൈമറ്റും ഒക്കെ നമുക്കറിയണ കാര്യമാണ്. സോ ഇനി ഒരു ഫിൻലാൻഡിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോബിന് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. പല ആളുകൾക്കും പിന്നെയുള്ള ഒരു സംശയം, നമുക്കിങ്ങനെ പോകാനായിട്ട് ഫിന്നിഷ് ലാംഗ്വേജ് അറിയണ്ടേ എന്നുള്ളതാണ്. ഫിനിഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. ബട്ട് ഒരിക്കലും നമുക്ക് ഫിനിഷ് ലാംഗ്വേജ് മാത്രം അറിയണവർക്ക് മാത്രമല്ല അവിടെ ജോബ് ഉള്ളത്. ഓക്കെ, സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഫിനിഷ് മല്ലൂസ് ബ്രോ ഒക്കെ ഒരു ഫിനിഷ് ലാംഗ്വേജ് ഒന്നും ഇല്ലാതെ അവിടെ പോയിട്ട് ജോബ് ചെയ്യുന്ന ആളാണ്. സോ ഞാൻ പറയുന്ന പോലെ തന്നെ ഈ ഒരു 2 സ്റ്റെപ്പ് നിങ്ങൾ ചെയ്താൽ മാത്രം മതി. ഓക്കെ, സോ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു CV, അതായത് നിങ്ങൾ യൂറോപ്പിക്കാണ് പോണത്. സോ നിങ്ങളുടെ കയ്യിൽ ഒരു യൂറോപ്പാസിൻ്റെ CV വേണം. എങ്ങനെയാണ് ഒരു ഫ്രീ ആയിട്ട് യൂറോപ്പാസിൻ്റെ CV ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല അടുത്തുള്ള വല്ല കഫേ വഴിയും പോയിട്ട് ഉണ്ടാക്കാം. പിന്നെ രണ്ടാമത് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇത്തരം സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. സോ അതിനു മുമ്പ് Certified employers ആരാണെന്നുള്ളത് നിങ്ങൾ ആദ്യം അറിയണം. ഈ ഒരു Certified employers എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, സോ ഈ ഒരു സർട്ടിഫിക്കേഷൻ, അതായത് ഫിന്നിഷ് ഗവൺമെൻറ് ഫിൻലാൻഡിലുള്ള കുറച്ച് കമ്പനികൾക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് എന്തിന്? ഈ ഒരു പുറത്തുള്ള വർക്കേഴ്സിന്, നോൺ EU വർക്കേഴ്സിലെ ആളുകൾക്ക് അവിടെ എത്തിപ്പെടാനും, അതായത് അവരുടെ സ്പോൺസർഷിപ്പ് അടക്കം ഏറ്റെടുത്തിട്ട് ഈ ഒരു കമ്പനികൾക്ക് അവിടെ കൊണ്ടുവരാനും അവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഈ ഒരു ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്.
ഇത്തരം കമ്പനികളെയാണ് ഈ ഒരു Certified employers എന്ന് പറയുന്നത്. സോ അത്രയും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. സോ ഇങ്ങനെ സർട്ടിഫിക്കേഷൻ കൊടുത്ത ഒരുപാട് കമ്പനീസ് ഉണ്ട്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഫിന്നിഷ് മല്ലു ബ്രോ നമ്മുടെ ഫിൻലാൻഡിലുള്ള വെൽമെറ്റ് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ആ ഒരു കമ്പനിയിലേക്കാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ഇനി ഫിൻലാൻഡിൽ കൊടുക്കുന്ന സാലറീൻ്റെ കാര്യം, അതായത് ഫിൻലാൻഡിലെ ഒരു ഒഫീഷ്യൽ ആവറേജ് സാലറി എന്ന് പറയുന്നത് 4032 യൂറോ ആണ്. നമുക്കിത് ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 4 ലക്ഷത്തിന് കൂടുതൽ ലഭിക്കും. ഇതൊരു ആവറേജ് സാലറിയാണ് കേട്ടോ പറയുന്നത്. ഇതിനേക്കാളും കൂടുതൽ നേടുന്ന ആളുകളും ഫിൻലാൻഡിലുണ്ട്. സോ ഇനി എന്തായാലും ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം, ഏതൊക്കെ കമ്പനി വഴിയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെ. ഓക്കെ, നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാനൊരു വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ അതുവഴി കയറുക. അതായത് migri.fi official വെബ്സൈറ്റാണ്, finnish immigration സർവീസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്, ഗവൺമെൻറ് വെബ്സൈറ്റാണ് കേട്ടോ. സോ നമുക്കിതിൽ കാണാൻ പറ്റും പെർമിറ്റ്സ് ആൻഡ് സിറ്റിസൺഷിപ്പ് എന്നുള്ളതിൽ Certified employers എന്നുള്ളത്. ഓക്കെ, ഈ ഒരു Certified employers ആരാന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് ഇവർ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിവിടെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും ടോട്ടൽ നമുക്ക് 64 റിസൾട്ട്, അതായത് എംപ്ലോയേഴ്സിൻ്റെ പേരുകളാണിത്. സോ ഒരു എംപ്ലോയറുടെ പേര്, അവരുടെ business ID, date of issue എന്നാണ് ഈ ഒരു ഇത് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഡേറ്റ് ഓഫ് എക്സ്പയറി, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഏകദേശം 64ഓളം കമ്പനീസിൻ്റെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ ഫിൻലാൻഡിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളാണ്. അതായത് പുറത്തുള്ള വർക്കേഴ്സിന് വിസ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനികൾ തന്നെയാണ്. ഇതിന് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ അവരെ ഇമെയിൽ ചെയ്യാനുള്ള കാര്യങ്ങളും അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി ഈ ഒരു വെബ്സൈറ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്, ഒരു വിസ സ്പോൺസർഷിപ്പ് ജോബ് നേടിയെടുക്കുക എന്നുള്ളതാണ്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ കമ്പനീസും ഓരോ കാറ്റഗറിയിലുള്ളതാവും. ഒന്നിപ്പോൾ വെയർ ഹൗസ് ആണെന്നുണ്ടെങ്കിൽ മറ്റേതെന്ന് പറയുന്നത് ഈ ഒരു കൊറിയർ സർവീസ്, പാർസൽ സർവീസിൻ്റെ കമ്പനികളാവും. ചിലത് ട്രാവൽ ആൻഡ് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ളതാവും, ചിലത് ഇങ്ങനെ പാർട്ടിക്കൽ ബോർഡ്സിൻ്റെ അങ്ങനെ വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റൈറ്റ് ആയിട്ടുള്ള കമ്പനിയിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ നമുക്ക് റൈറ്റ് ആയിട്ടുള്ള കമ്പനി ഏതാണോ അതിൽ തന്നെ പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, നമുക്കിവിടെ ഒരുപാട് കമ്പനികൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കോണെ, അതുപോലെ തന്നെ ഹാൻസാവെസ്റ്റ്, ബറോണ, ഇതൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന കമ്പനി തന്നെയാണ്. അതുപോലെ തന്നെ വാൽമെറ്റ്, അങ്ങനെ കുറേ കമ്പനീസ് ഉണ്ട് കേട്ടോ. സോ ഇത്രയും കമ്പനീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇനി എന്തായാലും നമുക്ക് ഞാൻ ഏതെങ്കിലും ഒന്നിൽ ഞാൻ എങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിവിടെ ISS palette പറഞ്ഞ കമ്പനി ഉണ്ട്. സോ അത് ഏത് കമ്പനിയാണ് എന്നുള്ളത് നോക്കി നോക്കാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ഈ ഒരു നെയിം കോപ്പി ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് നോക്കുക.
ഓക്കെ, സോ ഇത് ഫിനിഷിലാണെന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുക്കുക കേട്ടോ. സോ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും, അടിയിൽ ജോബ് ഓപ്പണിങ്സ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒഫീഷ്യൽ പേജിക്ക് വരും, ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ലേറ്റ് ആവും. സോ നമുക്കിവിടെ താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും property manager for commercial properties, summer job, അതായത് part time cleaners and laboratory and office environment. So ഈ ഒരു ക്ലീനിങ് ജോബുകളും അങ്ങനത്തെ ജോബുകളൊക്കെയാണ് ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, കാരണം ഇത് അങ്ങനെയുള്ളൊരു കമ്പനിയാണ്, അങ്ങനത്തെ ജോബ് കൊടുക്കുന്നതാണ്. Saturday cleaner for evening destination. So നിങ്ങൾ ഇങ്ങനത്തെ ഒരു ജോബ് നോക്കുന്ന ഒരാളാണെങ്കിൽ മാത്രം ഇതിൽ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരാളാണ്. സോ ഞാൻ പോയിട്ട് ഒരു അക്കൗണ്ടൻറ്റ് ജോബിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോ ടൈപ്പ് ജോബിനൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ അത് കാരണം എൻ്റെ കാറ്റഗറിയിൽ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ജോബുകളാണ്. സോ നമ്മളെപ്പോഴും നമ്മളുടെ കാറ്റഗറിയിലുള്ള ജോബ് ഏതാണോ അതിന് മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും technical property manager, summer job, green worker and gardener ജോബുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ തൽക്കാലം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു ജോബ് എന്താണ് എന്നുള്ളതും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എത്രയാണ് ഇവർ ഹവർലി കൊടുക്കുന്നത്, സാലറി എത്രയാണ് കൊടുക്കുന്നത്. സോ the position of ഗാർഡനറിൻ്റെ 16.12 euro per hour, അതുപോലെ തന്നെ the position of a green വർക്കറിൻ്റെ 12.88 euro per ഹവറാണ് കൊടുക്കുന്നത്. സോ നമ്മൾ എക്സ്പെക്റ്റേഷൻ്റെ കാര്യങ്ങൾ അതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അപ്ലൈ ഫോർ പൊസിഷൻ എന്നുള്ള ഇതുണ്ടാവും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ ഞാൻ എങ്ങനെയും ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. സോ എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, ഓക്കെ, അതുപോലെ തന്നെ അതൊന്ന് കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങളുടെ ഫസ്റ്റ് നെയിം എന്താണോ അത് നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ ലാസ്റ്റ് നെയിം എന്താണോ അത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇയറാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഇയർ എത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. മന്ത്, സോ ഇത് കുറച്ച് റിസ്ക് ആയിരിക്കും ചിലപ്പോൾ ഈ മന്ത് കൊടുക്കണത് നിങ്ങൾക്ക്, കാരണം കൺട്രി എന്ന് പറയുകയാണെങ്കിൽ മാർച്ചിലാണ്. സോ അങ്ങനെയാണ് ഇത് വരുന്നത്. ഡേ എത്രയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഓക്കെ, അത് നിങ്ങൾ കൊടുക്കുക. Your current place of residence നിങ്ങളത് കൊടുക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ CV select file നിങ്ങളടുത്ത് പോയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, യൂറോപാസിൻ്റെ CV തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. സോ പിന്നെ പറയുന്നത് അപ്ലിക്കേഷൻ ലെറ്റർ അപ്ലോഡ് ചെയ്യുക. അതേപോലെ നമ്മൾ CV ചെയ്ത പോലെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റായിട്ട് കൊടുക്കാനും പറ്റുന്നവർ പറയുന്നുണ്ട്. Instead of uploading a file you can type in the text field, അത് കൊടുക്കുക. സോ നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ തന്നെ ChatGPTയിൽ പോവുക. നിങ്ങൾ CV upload ചെയ്ത ശേഷം അപ്ലിക്കേഷൻ ലെറ്ററായിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ.
സോ എന്നിട്ട് നിങ്ങളിത് കോപ്പി പേസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയും ചെയ്യുക. പിന്നെ പറയണത്, do you have your own car available? Yes കൊടുക്കുന്നുണ്ട്. ഡ്രൈവേഴ്സ് ലൈസൻസിൻ്റെ കാര്യം അത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബി ആണോ ബി ആണോ ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ do you have valid occupational safety and hot work cards ഉണ്ടോ ചോദിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സ്കിൽസ് നിങ്ങൾക്ക് ഏതൊക്കെ അറിയും, ഏതൊക്കെ ലാംഗ്വേജ് അറിയും, ഫിന്നിഷ്, ഇംഗ്ലീഷ്, സ്വീഡിഷ്. സോ നിങ്ങൾക്ക് അറിയണത് നിങ്ങൾ കൊടുക്കുക. വർക്ക് പെർമിറ്റ് ഉണ്ടോ എന്നുള്ളത് ഇല്ലേ ചോദിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Are you currently employed? നിങ്ങൾ ആൾറെഡി ഒരു ISS കമ്പനിയിൽ എംപ്ലോയർ ആണോ ചോദിക്കുന്നുണ്ട്, നോ കൊടുക്കുക. My application may also be used in other applications, yes കൊടുക്കുക. ഇവിടെ ടിക്ക് ചെയ്യുക. Then apply for a position എന്നുള്ളതിൽ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, സോ ഇനി നിങ്ങൾക്ക് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യുക. നിങ്ങളെന്തായാലും ഇത് വായിച്ച് നോക്കണം കേട്ടോ. സോ നിങ്ങളിങ്ങനെ ചെയ്യരുത്. പക്ഷേ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നിങ്ങളിത് ഫുള്ള് കോപ്പി ചെയ്യുക. എന്നിട്ട് ChatGPT എടുക്കുക. സോ ChatGPT എടുത്തിട്ട് നമ്മളുടെ റെസ്യൂമേ നമ്മൾ അപ്ലൈ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. സോ ഞാൻ എൻ്റെ EUROPASS CV ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നമ്മൾ കോപ്പി ചെയ്ത സംഭവം ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ സബ്മിറ്റ് ചെയ്യാനുള്ളത് വളരെ സിമ്പിളാണ് കേട്ടോ. പക്ഷേ ചില സംഭവങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ റിസ്ക്കായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെ ചെയ്യുക കേട്ടോ. സോ നിങ്ങൾ നിങ്ങളുടെ പേര് അതുപോലെ തന്നെ നെയിം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അവിടെ എന്താ കൊടുക്കേണ്ടത്, ഫിനിഷ് ലാംഗ്വേജിൻ്റെ കാര്യം ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് വേണമെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യാനും പറ്റും. സോ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ചില ആപ്ലിക്കേഷൻസ് മാത്രം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ടഫായിട്ട് ഫീൽ ചെയ്യാറുണ്ട്, ചില ഓപ്ഷൻസ് കൂടാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിവിടെ ഒരുപാട് കമ്പനീസ് കാണാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുയോജ്യമായിട്ടുള്ളൊരു കമ്പനിയാണോ, അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു കമ്പനിയിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. എന്നാലുള്ളൂ നമുക്ക് ആ ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കുള്ളൂ. ഓക്കെ, സോ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറയാനുണ്ട്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഈ ഒരു ചാനലിൽ ഇനി വരുന്നതായിരിക്കും. ഇനി എന്തായാലും നമുക്ക് ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.